ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് muringaila കൊണ്ടുള്ള റെസിപ്പികളാണ് കേട്ടോ. അപ്പോൾ അത് വെറൈറ്റി റെസിപ്പികളാണ്, കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പികളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വീട്ടിൽ മുരിങ്ങ മരം വീണുങ്ങാണ്ട് ആ കാറ്റടിച്ചപ്പോഴേ വീണുങ്ങാണ്ട് കുറച്ച് കൂടുതൽ മുരിങ്ങൻ്റെ ഇല കിട്ടിയിട്ടാവും, നല്ല തളിര ഇലയാണ്. അപ്പോൾ നമ്മൾ അത് വേഗം പെട്ടെന്നാകണ്ട് ഊരിങ്ങാണ്ട് നമ്മൾ പിന്നെ ഫ്രിഡ്ജിക്ക് കയറ്റാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മൾ വേണ്ടതാക്കി വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നാലത് മുരിങ്ങൻ്റെ ഇല പനിച്ചുകാണ്ട് പിന്നെ പറ്റ വാടി പോവല്ലോ. അപ്പോൾ ഒക്കെ നമ്മളുണ്ട് റെഡിയാക്കിക്കാണ്ട് കണ്ടെയ്നറിലാക്കിക്കാണ്ട് നമ്മളുണ്ട് ഫ്രിഡ്ജിക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിറ്റേന്ന് നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അന്ന് എന്താ നെയ്ച്ചോറിന് അപ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ പിറ്റേന്നാണ് എടുത്തത്. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ചെയ്ത പണികളാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി റെസിപ്പികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മുരിങ്ങൻ്റെ ഇലനെ പറ്റി എല്ലാവർക്കും അറിയണ്ടല്ലേ?
ണ്ടത്.
ദഹന സംബന്ധമായ അസുഖങ്ങൾക്ക്, ഗ്യാസ്, മലബന്ധം എന്നിവക്കൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് muringaila ഭക്ഷണത്തിൽ കലർത്തേണ്ടത് നല്ലതാണ് കേട്ടോ. പിന്നെ രക്തക്കുഴലുകളെ തടയുന്ന ചീത്ത കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ പിന്നെ കൊളസ്ട്രോളൊക്കെ ഒഴിവായി പോകും. അതുകൊണ്ടല്ലേ അറ്റാക്ക് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ കാൽസ്യം കുറവുണ്ടാകുമ്പോഴാണ് മുടി കൊഴിച്ചിലുണ്ടാവൽ. അപ്പോൾ കാൽസ്യത്തിന് നല്ലതാണ്, നമ്മളെ പിന്നെ ശരീരത്തിന് ആവശ്യമായ കാൽസ്യമൊക്കെ കിട്ടും. അപ്പോൾ മുരിങ്ങൻ്റെ ഇല നമ്മൾ ഭക്ഷണത്തിലൊക്കെ കലർത്തട്ടെ. അപ്പോൾ എങ്ങനെയെങ്കിലും ആയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ കലർത്തേണ്ടത് ഏറ്റവും നല്ലതാണ്. പിന്നെ തളർച്ച, ക്ഷീണം ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമാട്ടോ മുരിങ്ങൻ്റെ ഇല. അപ്പോൾ നമ്മൾ പിന്നെ ഒരു തോരനാട്ടം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ കഴുകി കൊണ്ടുവന്നുങ്ങാണ്ട് അപ്പോൾ ഇതിന് തോരൻ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഒന്നുണ്ട് അരിയേണ്ടത് നല്ലതാട്ടോ. നമ്മൾ ചീരൊക്കെ അരിയണ മാതിരി. അപ്പോൾ കട്ടിംഗ് ബോർഡുമ്മേൽ വെച്ച് അരിഞ്ഞാലും മതി. അപ്പോൾ ഞാൻ കത്രിക്ക അരിണ്ടാട്ടോ എനിക്ക് എളുപ്പം. അപ്പോൾ ഞാൻ പിന്നെ കഴുകി കൊണ്ടുവന്നതിൻ്റെ ശേഷം ആക്കണം, അല്ല ഞാൻ പിന്നെ അതിൻ്റെ നീരൊക്കെ പിന്നെ ഞാൻ പിന്നെ നമ്മൾ കഴുകുമ്പോൾ അത് പോകട്ടോ. അപ്പോൾ കഴുകി കൊണ്ടുവന്നതിൻ്റെ ശേഷം നമ്മൾ ഒന്നുണ്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലും നമ്മളെ വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിൽ എത്തുട്ടാ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കും ഒക്കെ ഒന്നിട്ട് കാണുന്ന സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ണിച്ച് അരിഞ്ഞിക്കണേ. അപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് കുട്ടികൾക്കൊക്കെയാണ് അധികം ആവശ്യം. എന്താ വെച്ചാൽ കണ്ണിന് കാഴ്ചക്കുറവ് ഒക്കെ ഇപ്പം ഫോണുമൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് ഒറ്റ കുട്ടികൾക്കും കണ്ണിന് കാഴ്ച കമ്മിയായി വരില്ലേ. അപ്പോൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ എപ്പോഴും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നല്ലതാണ്. അപ്പോൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ കിട്ടിയാൽ ഒന്നായിട്ടുണ്ട് പിന്നെ എടുത്ത് അല്ല ഈരിങ്ങാണ്ട് നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടെ. അപ്പം അച്ചൽക്ക് ഫ്രഷിൽ തിന്നുണ്ടാണ് നല്ലത്. അങ്ങനെ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞില്ല എന്ന് വരും. അപ്പം മുരിങ്ങൻ്റെ ഇലയൊക്കെ നമ്മൾ അരിഞ്ഞ് ആക്കിക്കണേ. അപ്പം അതിക്കൊരു ക്യാരറ്റ് പിന്നെ ഒന്ന് ഇതാക്കി കൂട്ടുന്നുണ്ട് കേട്ടോ, ക്രഷ് ചെയ്ത് കൂട്ടുന്നുണ്ട്.
അപ്പം ഇങ്ങനെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി വെറൈറ്റി ആക്കി ഇങ്ങനെ കഴിക്കണം. അപ്പോഴേ നമുക്ക് കുട്ടികളായാലും വലിയവർക്കായാലും ഒക്കെ കഴിക്കാൻ കഴിയുള്ളൂ. ഒരേപോലെ തന്നെ ഇങ്ങനെ എന്നും വെച്ചാൽ അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു പൊളി വല്യുള്ളി, ഒരു വല്യുള്ളിൻ്റെ പൊളിയാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ചെറുതായി അരിഞ്ഞിങ്ങാണ്ട് അതും അതിക്ക് കൂട്ടുന്നുണ്ട്. പിന്നെ ഒരു പൊടി തേങ്ങ നമ്മളതിക്ക് കൂട്ടിയിട്ടാ. പിന്നെ പച്ചമുളക് ചതച്ചുങ്ങാണ്ട് അതും കൂട്ടിയേക്കണേ. പിന്നെ പാകത്തിന് ഉപ്പിട്ടുങ്ങാണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക കുഴക്കട്ടാ. തിരുമ്മിയെടുക്കുക കുഴച്ചുണ്ട് റെഡിയാക്കുക. അത് കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു ഓ മുരിങ്ങൻ്റെ ഇലല്ലേ, അത് ഇനി വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗുണങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും ഇലകളിൽ വെച്ച് ഏറ്റവും നല്ലത് മുരിങ്ങൻ്റെ ഇലയാണ്. അത് കർക്കിടത്തിൽ കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞിരിക്കണേ. അപ്പോൾ അല്ലാത്ത സമയത്ത് നമ്മൾ നല്ലോണം muringaila കഴിക്കട്ട, കുട്ടികൾക്കും ഒക്കെ കൊടുക്കുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിരിക്കണേ. അപ്പോൾ ലേസം വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് കടുകിട്ട് മൂപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു രണ്ട് മുളക് ഇട്ട് കൈ കൊണ്ട് തിരുമ്മിങ്ങാണ്ട് അതായി ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അത് മൂക്ക് മൂപ്പ് ഏറാൻ വന്നിട്ടാണ് ഞാൻ എടുത്തപ്പോത്തിന്. അപ്പോൾ പിന്നെ നമ്മളാ കുഴച്ച് വെച്ചത് അതിക്കിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പി ഉണ്ടാവും, അറിയാത്ത റെസിപ്പി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏതായാലും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണിട്ടാ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടുകാണ്ട് അപ്പോഴേ അതിൻ്റെ ഇളക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ അതിക്കിട്ട് കൊടുത്തുകാണ്ട് ഇളക്കി എടുക്കുകയാണ്. പിന്നെ മുരിങ്ങൻ്റെ അധികം വേവിക്കരുത് കേട്ടോ. അധികം വേവിച്ചാൽ പിന്നെ ഒരു കട്ടിപ്പണിക്കാരാ, അപ്പോൾ തിന്നാനും കഴിയില്ല. അത് നാടൻ മുരിങ്ങൻ്റെ ഇല കേട്ടോ. ഈ ചെടി മുരിങ്ങ ആകുമ്പോൾ അതിനൊരു കട്ടിപ്പ് കൂടുതലാണ് ഈ കാര്യം. ഇത് നാടനാണ്. അതാണ് ഞാൻ പിന്നെ ഒഴിവാക്കാതെ വേഗം അതുകൊണ്ട് ഇതിലാക്കി വെച്ചത് കേട്ടാ. ചെടി മുരിങ്ങ നമ്മളടുത്തുണ്ട്, ഞാൻ ചിലപ്പോഴൊക്കെ പോയി കണ്ട് എടുക്കും. അത് പിന്നെ വേഗം നമുക്ക് എടുക്കും ചെയ്യാം, താഴത്തണേക്കാരം. ഇത് പിന്നെ മേലല്ലേ, അതുകൊണ്ടാണ് കാറ്റടിക്കുമ്പോൾ വീണിട്ടുണ്ട്. അപ്പം എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പം മഴയൊക്കെ പെയ്തതിന് ശേഷം എല്ലായിടത്തും മുരിങ്ങൻ്റെ ഇലക്കൊന്നും യാതൊരു പഞ്ചുമില്ല കേട്ടോ. നമ്മളെടുത്തില്ലെങ്കിൽ അയലക്കത്തേ ഉണ്ടാവും, ആർക്കും ഒരു പഞ്ചുണ്ടാവില്ല, എല്ലാവരും തരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഏറ്റവും നല്ലതാണ് കേട്ടോ. ചിക്കനും മട്ടനും ഒക്കെ കഴിക്കണ കാട്ടി ഏറ്റവും നല്ലതാണ് കേട്ടോ മുരിങ്ങൻ്റെ ഇല. ഇപ്പോൾ അപ്പോൾ ലേശം ഉപ്പ് കുറവുണ്ടായിനി, അപ്പോൾ ഞാൻ അതുകൂടി ഇട്ട് കൊടുത്ത് ലേശം പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലേക്ക് ഇട്ടിച്ച് കൊടുത്തിട്ടാ. പിന്നെ വല്ലാതെ വേവിക്കരുത്, പറ്റണ്ട് വെന്ത് കൊയ്യാനയക്കരുത് കേട്ടോ. അപ്പോഴേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാങ്ങി വെക്കുക. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വിളമ്പി കാണിച്ചു തന്നാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു റെസിപ്പി മാത്രമേ ഞാൻ ഇടാൻ വിചാരിച്ചിട്ടുള്ളൂ ഇനി. അപ്പോൾ ഞാൻ വിചാരിച്ച് മൂന്നാല് റെസിപ്പി കണ്ട് ഇടാം, ഒന്നായിട്ട് കണ്ടിടാമെന്ന് വിചാരിച്ചു കണ്ട് പിന്നെ മറ്റേ റെസിപ്പിയൊക്കെ അതിൻ്റെ രസമായിട്ടാ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മൾ മാങ്ങാ പച്ചടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ തലേന്നത്താണ് ഇട്ടത്. അപ്പോൾ പിറ്റേന്നൊക്കെ ടേസ്റ്റ് കൂടി. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ഇതിലിട്ടീനി. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു വെക്കണ്ടി, നല്ല ടേസ്റ്റുള്ള മാങ്ങാ പച്ചടിയാണ് ഇട്ടത്. അപ്പോൾ നമുക്കിന്ന് പിറ്റേന്ന് രാവിലെ വെള്ളപ്പാണ് കേട്ടോ.
അപ്പോൾ വെള്ളപ്പത്തേക്ക് വെള്ളപ്പം ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിക്ക് നല്ലൊരു സ്റ്റൂ ഉണ്ടാക്കണം. അപ്പോൾ അത് മുരിങ്ങൻ്റെ ഇല കൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ വെള്ളപ്പത്തിൻ്റെതൊന്നും ഞാൻ വല്ലാതെ കാണിക്കണില്ല, അതൊക്കെ ഒന്നുകൊണ്ട് പാരുന്നതും എടുക്കൊണ്ടൊക്കെ കാണിക്കണുള്ളൂ. അപ്പോൾ പിന്നെ വെള്ളപ്പം ഗ്യാസുമ്മൽ വെച്ചാട്ട ചുടേണ്ടത്. അപ്പം കറി അടുപ്പുമ്മൽ വെച്ചാൽ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് അപ്പം ഉമ്മാക്കും കാക്കാക്കൊക്കെ വെള്ളം വേണം കേട്ടോ. കാക്കാക്ക് ഒരു നാടൻ വൈച്ചൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ആര്യവൈദ്യൻ്റെ, അപ്പോൾ പിന്നെ വെള്ളം വേണം. അപ്പം ഉമ്മാ രണ്ടാക്കും വേണം. അപ്പോൾ അതൊക്കെ വെള്ളമൊക്കെ ചൂടാക്കൽ കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ഒരു പൊളി വല്യുള്ളി ഇട്ടാ, ഒരു മുഴുവൻ വേണ്ട, ഒരു പകുതി മതി. നമ്മൾ വീട്ടിൽ പറഞ്ഞ ഒരു പൊളി പൊളി എന്നാണ് പറയലിട്ടാ, പകുതിക്കാണ് ഈ പൊളി പൊളി എന്ന് പറയൽ. അപ്പോൾ പിന്നെ ഒരു ചെറിയ തക്കാളി, ഒരുപാട് തക്കാളിയും വേണ്ട കേട്ടോ, ഒരു ചെറിയ തക്കാളിയും പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് ചതച്ചതും ഇട്ട് കൊടുത്തിക്കണേ. അപ്പം ഒരു തേങ്ങാമുറീൻ്റെ സെക്കൻഡ് പാലാണ് ഇട്ടത്, രണ്ടാം പാലാണ്. അപ്പം ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചുകൊണ്ട് ഇനി അപ്പോൾ അതും അതിക്ക് ഇട്ട് കൊടുത്ത്. അപ്പം ഞാൻ അതൊന്ന് തിളച്ചോട്ടെ. അപ്പം നമ്മൾ അതിക്ക് തിളച്ച് വരുമ്പോൾ പിന്നെ ഒരു പൊടി ഇല ഉണ്ടല്ലോ, മുരിങ്ങൻ്റെ ഇല, അതതിക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പം നല്ല ടേസ്റ്റാണ്, ആരും ഒറ്റ അറിയില്ല, കഴിച്ചും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരൊറ്റ പൊടി അതിക്കിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഉരുളങ്കിഴങ്ങും തേങ്ങാപ്പാലൊക്കെ അല്ലേ. അപ്പം ഒന്നാം പാലാട്ടത് ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇനി ഒന്ന് തുള്ളിയാൽ നമുക്ക് എടുത്ത് വെക്കാം. അതും ഇല അധികം വേവാൻ പാടില്ല, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അല്ല ഞാൻ പിന്നെ ഒരു കട്ടിപ്പണിക്കാരൻ ഇല അധികം വെന്താൽ. അപ്പോൾ ഒന്ന് ചെറുതായി തുള്ളീൻ്റെ ശേഷം ഉണ്ട് എടുത്തേക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഇപ്പോൾ ഞാൻ പച്ചത്തേങ്ങ ഉണ്ടേ, അപ്പോൾ തേങ്ങ ഇടാൻ ആൾ വന്നുകാണ്ട് പച്ചത്തേങ്ങ കുറേ വിള വിളവാ വിളയാത്തതൊക്കെ വെട്ടിച്ചടിച്ച് പോയിക്കണം. അപ്പോൾ പിന്നെ അതൊക്കെ വാ അത് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം തന്നെ വിളിച്ചു കൊടുക്കണ്ട വെച്ചിട്ട് കുറേ പച്ചത്തേങ്ങ വെട്ടിച്ചടിച്ചുകൊണ്ട് പോയിക്കണം. അതുകൊണ്ട് നമുക്ക് നഷ്ടമാണ്. ഒരു തേങ്ങ എടുക്കണോടത്ത് രണ്ട് തേങ്ങ എടുക്കേണ്ടി വരും. അങ്ങനെ കേട്ടോ. അതുകൊണ്ട് തേങ്ങാപ്പാലിന് പഞ്ചമില്ലാന്നാണ് അപ്പോൾ പറയേണ്ടത്. അപ്പോൾ നമ്മൾ വെള്ളപ്പമൊക്കെ റെഡിയാക്കിക്കണേ. അപ്പം മോനിക്ക് ഞാൻ ഒഴിച്ച് കൊടുക്ക എടുത്ത് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് വെള്ളപ്പത്തേക്ക്. അപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇല ഉൾപ്പെടുത്താൻ വിചാരിച്ചാൽ നമുക്ക് എല്ലാത്തിലും ഉൾപ്പെടുത്തട്ടാ. ഉൾപ്പെടുത്താൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ ആ ഒന്നിനും ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പം ഇനി നമ്മൾ ബാക്കിയുള്ളത് കുറച്ചെടുത്തുകാണ്ട് നമ്മൾ വേറൊരു പണിയാട്ടത്. അപ്പോൾ അത് നല്ല കൈകിങ്ങാണ്ട് ഞാനുണ്ട് വാരി വെക്കുകയാണ്. അപ്പോൾ അതിൽ കുന്തം കോലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിക്കാണ് പോയിക്കോളും. നമ്മൾ മേൽക്കാണ് പൊന്തിച്ച് കണ്ട് എടുക്കുമ്പോഴേ അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ആ പൊടിയും പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അടിക്കണ്ടായിക്കോളും. നമ്മൾ മേലെ നിന്ന് പൊന്തിച്ചെടുത്താൽ മതി. മുക്കാത്ത ഇലയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഇതൊന്നും വല്ലാതെ ഒഴിവാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ നമ്മളത് കഴുകിയൊക്കെ നല്ലോണം വാരി വെച്ചിക്കണ് കേട്ടോ. വാരി വെച്ചിങ്ങാണ്ട് ഞാൻ ഡൈനിങ് ഹാളിൽ ടേബിളുമ്മ കൊണ്ടുപോയിക്കാണ്ട് ഒരു ന്യൂസ് പേപ്പറിൽ പരത്തിയിട്ട് കണ്ടത്. അപ്പോൾ എല്ലാവരും പോലെയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമേ ഫാനിടാൻ പറ്റില്ല. അപ്പോൾ ജനാലിൻ്റെ അടുത്തായിട്ട് ജനാല തുറന്ന് വെച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ കാറ്റിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ആ പേപ്പറിൽ കിടന്നുകാണ്ട് ഒന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്ത് ചോറിൻ്റെ അടുപ്പ് ഒഴിവായപ്പോഴേ ആ കണൽമേൽ ഒരു ചട്ടി വെച്ച് കാണ്ട് അപ്പോൾ അതിക്ക് ആ ചട്ടിയാണ് ചൂടായതിൻ്റെ ശേഷം ആ ഇല അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഒന്നിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസ്മലൊന്നും അല്ലാത്തതുകൊണ്ട് കണൽമലല്ലേ, അപ്പോൾ അതിക്ക് നല്ല നാടൻ കറിവേപ്പില കുറച്ച് വേണം കേട്ടോ. ഇളയത് നോക്കിക്കാണ്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ അതും ഇതേപോലെ കഴുകിക്കാണ്ട് നല്ല വെള്ളം പോകാൻ വേണ്ടി വെച്ചതിന് കേട്ടോ. ആ വെള്ളമൊക്കെ പോയതിന് ശേഷം നമ്മൾ അതും ഇതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കണലുമ്പോൾ കിടന്നുകാണ്ട് ഇങ്ങനെ നെരിഞ്ഞ് നെരിഞ്ഞാണ്ട് വെന്തോളും. വല്ലാ തീ കത്തിക്കുമാണ്ട് ഒരു ചെറിയ തീ ഉണ്ടായിരുന്നു, കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഇതായിക്കോളും. അപ്പോൾ പിന്നെ അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൈ വെക്കാതെ ഇളക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി ഒക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ ഓരോരോ പണി എടുക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇളക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ പോയി കുളിച്ചണുണ്ട്, നിസ്കരിച്ചണുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം പണി കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ. അപ്പോൾ നമ്മളിതാ ഒരു രണ്ട് ഉണക്കമുളകും ഒരു സ്പൂണ് ഒരു വലിയൊരു സ്പൂണ് കടലപ്പരിപ്പുണ്ടല്ലോ അതും കടലപ്പരിപ്പും പിന്നെ ഒരു സ്പൂണ് ഉഴുന്ന് ഉഴുന്നുമാണ്, പിന്നെ ഒരു സ്പൂണ് കുരുമുളക്, പിന്നെ അതിന് പാകത്തിന് ഉപ്പിട്ടുങ്ങാണ്ട് ഒന്ന് നല്ല നെരിച്ച് വറുക്കണ്ട. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കണുണ്ട് എല്ലാ റെസിപ്പി അതിൽ പെടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതാ വൈകുന്നേരം ഞാൻ എൻ്റെ കിടന്ന് ഉറങ്ങലൊക്കെ കഴിഞ്ഞാണ്ട് വന്ന് നോക്കുമ്പോൾ നല്ല നെരിഞ്ഞിക്കണിട്ട് അടുപ്പുമ്പോൾ കിടന്നുകാണ്ട് കണലുമലല്ലേ, അപ്പോൾ കരിയില്ല. അപ്പം കരി കറിവേപ്പിലയും പിന്നെ മുരിങ്ങൻ്റെ ഇലയും നല്ലോണം നെരിഞ്ഞിക്കണിട്ട് അതേപോലെ ഉണ്ട് പൊടിഞ്ഞ് പൊടിയുന്ന സൈസിൽ നെരിയണം, പക്ഷേ കരിയാൻ പാടില്ല കേട്ടാ. അപ്പം നമ്മളെ മറ്റേതുണ്ടല്ലോ ഉണക്കമുളക്, പരിപ്പ്, ഉഴുന്ന് ഇതൊക്കെ അതെല്ലാം കൂടി പിന്നെ എല്ലാം കൂടി ഇട്ടുകാണ്ട് ഒന്നുണ്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ആ ഇലയും ഇതും എല്ലാം കൂടി പൊടിച്ചെടുക്കുക, കുരുമുളക്. അപ്പോൾ ഒന്ന് ഒറ്റ ദിനം തന്നെ ഒന്നുണ്ട് നല്ല പൊടിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ നമ്മളതുകൊണ്ട് ഇതിൽ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇനി ഒരു കുപ്പിയിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ സ്പൂൺ എടുത്തുകാണ്ട് ആ അപ്പോൾ ഇതിൽ ഓരോ സ്പൂണ് കുരുമുളക് പിന്നെ വെളുത്ത എള്ള് കറുത്ത എള്ളൊക്കെ കുറേശ്ശെ കൂട്ടിണ്ടാക്കി ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതൊക്കെ ഈ കൂട്ടിക്കാണ്ടിട്ട് പൊടിച്ചിട്ടുണ്ടത്. അപ്പോൾ നമ്മൾ ലേസം വെളു പിന്നെ തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ ആക്കിക്കാണ്ട് ഇങ്ങനെ ചമ്മന്തിപ്പൊടിയാക്കിക്കാണ്ട് കൂട്ടിയാൽ മതിട്ടാ. അപ്പം നമ്മൾ അടുത്ത റെസിപ്പിക്കാട്ടെ പോണത്. അപ്പം പെട്ടെന്നാക്കിയിട്ട് എനിക്ക് പറഞ്ഞിട്ടുണ്ട് ശരിയാവാത്ത മാതിരിയാണ്. അപ്പം നിങ്ങൾ കണ്ടുകാണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ലേസം മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും എല്ലാം കൂടി വൈകുന്നേരം ഉണ്ട് കുഴച്ച് പിന്നെ തരിച്ച് കാണ്ട് അപ്പോൾ അതിക്കും ഒരു പൊടി ഇല ഇട്ട് കൊടുക്കട്ടാ. അപ്പോൾ നമ്മൾ ലേസം മഞ്ഞപ്പൊടി ലേസം മുളകും പൊടിയൊക്കെ ഇട്ടിക്കണേ. അപ്പം ഇനി വേറെ എന്തെങ്കിലും ഗരം മസാലപ്പൊടി അങ്ങനെയൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോഴേ അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പൊടി തേങ്ങ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ ഇടുമ്പോൾ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയൊക്കെ കൂട്ടുമ്പോൾ നല്ലൊരു പത്തിരി പോലെ ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ ഞാൻ ദോശക്കല്ലിലായതുകൊണ്ടാണ് മറിച്ചിട്ടിട്ട് ശരിയായില്ല. ഫ്രൈ പാൻ ചട്ടിയിലൊക്കെ ആണെങ്കിൽ നല്ല ഉഷാറായിട്ടാണ് വേവ് കേട്ടോ. അപ്പം ഞാൻ നെയ്യ് എന്തെങ്കിലുമൊക്കെ കൂട്ടി കൊടുക്കുക. അപ്പോൾ മക്കൾക്കൊക്കെ ഓലെ പള്ളിയിലായിക്കോളും. മുരിങ്ങൻ്റെ ഇല മുരിങ്ങൻ്റെ ഇല ഇങ്ങനെ കുറച്ച് അതിലിട്ട് കണ്ടിട്ട് ഇളക്കി കഴിച്ചാൽ മതി, ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ അറിയത്തില്ലാനും കുട്ടികളറിയില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾ കഴിച്ചും ചെയ്തോളും. അപ്പോൾ കുട്ടികളൊക്കെ വൈകുന്നേരം വരുമ്പോൾ നല്ല വിശപ്പല്ലേ കാരം. അപ്പോൾ അങ്ങനെയൊക്കെ ഉമ്മമാർ വിചാരിച്ചാൽ അമ്മമാർ വിചാരിച്ചാൽ ഒക്കെ ഉണ്ടാക്കി കൊടുക്കട്ടാ. മടിച്ചിരുന്നാലൊന്നും നടക്കൂല. നമ്മളെ മക്കളെ ആരോഗ്യമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ണിന് കാഴ്ച കിട്ടാനും പിന്നെ കാൽസ്യം കൂടാനും, കണ്ണിന് കാൽസ്യം കുറയുമ്പോഴാണല്ലോ കണ്ണിൻ്റെ കാഴ്ച കുറയൽ, മുടി കൊഴിച്ചിലുണ്ടാവൽ.
ഒക്കെ അമ്മ അമ്മമാർ ചെയ്താൽ നമ്മളെ കുട്ടികൾക്കും വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ മുട്ട പൊരിക്കുകയാണ് കേട്ടോ. മുട്ട പൊരിക്കുമ്പോൾ അപ്പോൾ അതിൽ നമ്മൾ മുരിങ്ങൻ്റെ ഇല കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ റെസിപ്പി ഉണ്ടാവും, അതാണ് ഞാൻ അറിയണവും അറിയാത്തതും ഉണ്ടാവും, ഇത് ഞാൻ അവർക്ക് കാണിച്ചിരിക്കണേ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഇങ്ങനെ അതിൽ മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴും മുരിങ്ങൻ്റെ ഇല നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് മുരിങ്ങൻ്റെ ഇല അതിലിട്ടിട്ട് അപ്പോൾ നമ്മൾ നാല് റെസിപ്പി ഇപ്പോൾ കാണിച്ചിരിക്കണേ. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾക്കൊന്നും അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Thank you for watching.